ലോകത്തെവിടെ വേണമെങ്കിലും വീട് വെക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. അദ്ദേഹം പക്ഷെ തീരുമാനിച്ചു, എൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് എനിക്കൊരടി പോലും മാറി നിൽക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ ഉമ്മയ്ക്കരികിലേക്ക് എത്താൻ വേണ്ടി, ഉമ്മയുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവാൻ വേണ്ടിയിട്ട് അദ്ദേഹം വെച്ച വീടാണ് ഹദീക്ക. മൈജി ഷാജിക്കായുടെ ഹദീക്കയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്.
Welcome to Hadiqa.
Thank you. Hadiqa എന്ന് പറയുമ്പോൾ ഗാർഡൻ.
അതെ അതെ.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയല്ലേ? ഉമ്മയുടെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ലോകത്ത് വേറെ ഒരു സ്ഥലത്തും പോവാണ്ട് ഇവിടെ ഉണ്ടായിരുന്ന തറവാട് വീട് പൊളിച്ചിട്ട് വീട് പണിത ഒരാളാണ്.
അതെ അതെ, ഉമ്മയാണ് നമ്മുടെ എല്ലാം. അപ്പോൾ ഉമ്മയുടെ അടുത്ത് ഏറ്റവും കൂടുതൽ നിൽക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീട് ഉമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത്.
Carefully crafted and curated piece of art എന്നാണ് ഈ വീട് കണ്ട ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആർട്ടും ക്രാഫ്റ്റും കഥകളും കേൾക്കാൻ ഞങ്ങൾ എല്ലാവരും റെഡിയാണ്. പറയാനൊക്കെ റെഡിയാണോ?
കഥകൾ പറയാനുണ്ടോ?
സാധാരണ ഒരാളൊരു വീട് വെക്കാന്ന് പറയുമ്പോൾ ഒരു വർഷം ആകുമ്പോൾ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ എങ്ങനെയെങ്കിലും കയറി താമസിക്കണം, വീടൊന്ന് തീർത്താൽ മതി എന്നാണ്. പക്ഷെ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇക്ക 4 കൊല്ലത്തിന് മേലെ എടുത്തിട്ടാണ് ഈ വീടിന്റെ പണികൾ ചെയ്തത്. ശരിക്കും അങ്ങനെയാണോ?
ശരിക്കും 2019 ഞാനൊരു വീട് ഉണ്ടാക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നത്. അപ്പം ആ സമയത്ത് ഉമ്മച്ചിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു വീട്. എൻ്റെ തറവാട് ഇവിടെ ആയിരുന്നു. അപ്പം ആ തറവാട് എനിക്ക് മാറ്റി പുതിയൊരു വീട് ഉണ്ടാക്കണമെന്ന് ഉമ്മച്ചിക്കാണ് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറേ ഡിസ്കഷൻ നടത്തി. അങ്ങനെ ഞാനും ഫാമിലിയായിട്ട് കുറേ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കൊരു ഏകദേശം ഒരു രൂപം ഉണ്ടായിരുന്നു ഞങ്ങളെ വീടിനെ പറ്റിയിട്ട്. 2020 അത് ഞങ്ങൾ കംപ്ലീറ്റ് ആക്കി. ഞങ്ങളെ പ്ലാനും കാര്യങ്ങളും ഞങ്ങളെ മനസ്സിലുള്ളതൊക്കെ. ഓഗസ്റ്റിലാണ് ഞങ്ങൾ ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. 4.5 വർഷം എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. ഒരു ദിവസം പോലും പണി നിർത്തിയിട്ടില്ല. ആ കോവിഡ് സമയത്ത് പോലും കണ്ടിന്യൂസ് വർക്ക് എടുത്തിട്ടാണ് 4.5 വർഷം കൊണ്ടാണ് ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയത്.
ഈ വീട് ഇതിനെക്കുറിച്ച് നമ്മൾ ആർക്കിടെക്റ്റിനെ അടുത്തെന്ന് പറയുമല്ലോ, അപ്പം നമ്മുടെ മനസ്സിലൊക്കെ കാണുമല്ലോ ഇതിന് ഇന്ന തീമായിരിക്കണം, ഇന്ന ഇതൊക്കെ വേണമെന്ന്. ഏറ്റവും പ്രത്യേകമായിട്ട് വീടിന് വേണ്ടി പറഞ്ഞ എന്തൊക്കെയാ? കാരണം ഇവിടുന്ന് ദൂരോട്ട് പോകാൻ ഇഷ്ടമില്ലാത്ത ഒരാൾ ഉണ്ടാക്കിയ വീടാന്ന് ഞാൻ കേട്ടതുകൊണ്ടാ ചോദിക്കണേ. എന്തൊക്കെ വേണമെന്നാ പറഞ്ഞേ?
ഞാൻ ഒരുപാട് തിരക്കുള്ള ആളാണല്ലോ. അപ്പം ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം വീട്ടിൽ വളരെ കുറച്ച് സമയം മാത്രമേ കുറേ കാലങ്ങളായിട്ടുള്ളൂ. അപ്പം എനിക്ക് ആ വീട്ടിൽ വീട് നിർമ്മിക്കുന്ന സമയത്ത് ഓരോ ആംഗിളിലും ഒരുപാട് ഐഡിയാസും എന്താ പറയുക, ഞങ്ങളെ ഫാമിലിയായിട്ട് ഇരിക്കാനും, എനിക്ക് ഇവിടുന്ന് വിട്ട് പോകാൻ, അല്ലെങ്കിൽ ഞാൻ പുറത്തോട്ട് പോകുന്ന സമയത്ത് കൂടുതലും വീട്ടിലേക്ക് ആകർഷിക്കപ്പെടണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഏരിയകളും അങ്ങനെയാണ് ഇതിനു വേണ്ടി സെറ്റ് ചെയ്തത്. കാരണം ഏത് ഏരിയയിൽ പോയിരുന്നാലും എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഐഡിയാസ് കിട്ടണം. ആ ഐഡിയാസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പല ഏരിയകളിൽ പല രീതികളിൽ ഇതിൽ സെറ്റ് ചെയ്തത്.
എന്നെ ആദ്യത്തെ മുറി തൊട്ട് കാണിച്ചു തരാമോ?
തീർച്ചയായിട്ടും.
കാരണം എൻ്റെ ഒറ്റ നോട്ടത്തില് കുറേ മണിക്കൂറുകളെടുത്ത് നടന്ന് കാണാനുള്ള ആർട്ട് പീസസ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ ആദ്യത്തെ മുറിക്ക് എന്താണ് പ്രത്യേകത?
ഈ വീട് ഞാൻ ഡിസൈൻ ചെയ്ത് എൻ്റെ ആർക്കിടെക്റ്റിനോട് പറഞ്ഞ സമയത്ത്, അപ്പോൾ ഞാൻ ഒരുപാട് ഫ്രണ്ട് സർക്കിളിലുള്ളതാണ്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ദിവസവും കാണാൻ വരും. അപ്പം എൻ്റെ ആ ഒരു ഏരിയ എനിക്കൊരു സെപ്പറേഷൻ വേണം, കാരണം ഫാമിലിക്ക് അതിലൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അവരുടെ ഒരു ഏരിയ സെപ്പറേറ്റ് വേണം. അപ്പോൾ ആ ഏരിയയിലേക്കാണ് ഇപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത്.